കോൺഗ്രസ് പുനഃസംഘടനയെക്കുറിച്ചും പ്രത്യേകിച്ചും തിരുവനന്തപുരം DCC പ്രസിഡന്റിനെ സംബന്ധിച്ച ചോദ്യങ്ങൾ ഇഷ്ടപ്പെടാത്ത പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇന്ന് കൈരളി ന്യൂസിനോട് വീണ്ടും ക്ഷോഭിച്ചു. സംസ്ഥാന രാഷ്ട്രീയത്തിലെ പ്രധാന വിഷയങ്ങളിൽ സർക്കാരിനെതിരെയും തിരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയും രൂക്ഷ വിമർശനം ഉന്നയിച്ച പ്രതിപക്ഷ നേതാവ് കോൺഗ്രസിന്റെ ആഭ്യന്തര വിഷയങ്ങൾ മാധ്യമങ്ങൾ ചർച്ച ചെയ്യേണ്ടതില്ലെന്ന കടുത്ത നിലപാടാണ് സ്വീകരിച്ചത്. മാധ്യമങ്ങളുമായുള്ള അദ്ദേഹത്തിന്റെ ഇടപെടലുകളിലെ ഈ ശൈലി പുതിയ ചർച്ചകൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഉയർന്ന പ്രധാന ചോദ്യങ്ങളിലൊന്ന് തിരുവനന്തപുരം DCC president സ്ഥാനത്തേക്ക് പരിഗണിക്കുന്ന പേരുകളെ കുറിച്ചായിരുന്നു. ഈ ചോദ്യം വി ഡി സതീശനെ പ്രകോപിപ്പിച്ചു. കോൺഗ്രസ് പുനഃസംഘടന മാധ്യമങ്ങളോട് ചർച്ച ചെയ്യേണ്ട കാര്യമില്ല, തിരുവനന്തപുരം DCC president ആരാകണമെന്ന് കൈരളിക്കാർ തീരുമാനിക്കേണ്ട എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ക്ഷോഭത്തോടെയുള്ള മറുപടി. പാർട്ടി നേതൃത്വം സ്വയം തീരുമാനമെടുക്കേണ്ട ആഭ്യന്തര വിഷയങ്ങളിൽ മാധ്യമങ്ങൾ അനാവശ്യമായി ഇടപെടുന്നു എന്ന വിമർശനമാണ് അദ്ദേഹം ഉന്നയിച്ചത്. സംസ്ഥാന സർക്കാരിന്റെ ക്ഷേമ പെൻഷൻ വർധനവിനെതിരെ പ്രതിപക്ഷ നേതാവ് നടത്തിയ പ്രസ്താവന കൂടുതൽ വിചിത്രവും വിവാദപരവുമായി. സർക്കാർ ക്ഷേമ പെൻഷൻ കൂട്ടുന്നത് ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടിയുള്ള വെറും തിരഞ്ഞെടുപ്പ് സ്റ്റണ്ട് മാത്രമാണെന്ന വിചിത്രമായ വാദമാണ് അദ്ദേഹം ഉന്നയിച്ചത്. സാധാരണക്കാരായ ജനങ്ങൾക്ക് ആശ്വാസം നൽകുന്ന ഈ നടപടിയെ തള്ളിക്കളഞ്ഞത് പ്രതിപക്ഷ നേതാവിന്റെ നിലപാടിലെ വൈരുദ്ധ്യമായി രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. ക്ഷേമ പെൻഷൻ നൽകാനുള്ള സർക്കാരിന്റെ നീക്കത്തെ രാഷ്ട്രീയ ലാഭം മാത്രം ലക്ഷ്യമിട്ടിട്ടുള്ളതാണെന്ന് വരുത്തി തീർക്കാനാണ് അദ്ദേഹം ശ്രമിച്ചത്. ക്ഷേമ പെൻഷൻ വിഷയത്തിൽ പ്രതിരോധത്തിലായ പ്രതിപക്ഷ നേതാവ് UDF സർക്കാരിന്റെ കാലത്തെ കുടിശ്ശികയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളെ ശക്തമായി നിഷേധിച്ചു. UDF കാലത്ത് 3 മാസത്തെ പെൻഷൻ മാത്രമായിരുന്നു കുടിശ്ശിക ഉണ്ടായിരുന്നത് എന്ന അവകാശവാദമാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചത്. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിന്റെ കാലത്ത് 18 മാസത്തെ കുടിശ്ശിക ഉണ്ടായിട്ടില്ലെന്നും അത് സംബന്ധിച്ച കണക്കുകൾ തെറ്റാണെന്നും അദ്ദേഹം വാദിച്ചു. മുൻ സർക്കാരിന്റെ കാലത്ത് പെൻഷൻ കുടിശ്ശിക 18 മാസത്തോളം ഉണ്ടായിരുന്നു എന്ന പൊതുധാരണയെ ചോദ്യം ചെയ്ത വി ഡി സതീശൻ തന്റെ പുതിയ വാദങ്ങളെ സാധൂകരിക്കുന്ന രേഖകൾ കൈവശമുണ്ടെന്നും അവകാശപ്പെട്ടു. ഈ രേഖകൾ ഉടൻ തന്നെ പുറത്തുവിടുമെന്നും അതുവഴി LDF സർക്കാർ പ്രചരിപ്പിക്കുന്നത് തെറ്റായ കണക്കുകളാണെന്ന് തെളിയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പെൻഷൻ കുടിശ്ശികയുമായി ബന്ധപ്പെട്ട തർക്കത്തിൽ പ്രതിപക്ഷ നേതാവ് പുതിയൊരു വാദമുഖം തുറന്നിട്ടിരിക്കുകയാണ്. അതേസമയം പ്രതിപക്ഷത്തിന്റെ വിമർശനങ്ങൾക്ക് മറുപടിയായി മന്ത്രി VN Vasavan രംഗത്തെത്തി. LDF പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങളാണ് സർക്കാർ നടപ്പാക്കുന്നത് എന്നും അതിനാൽ പ്രതിപക്ഷം ഇതിനെ തിരഞ്ഞെടുപ്പ് സ്റ്റണ്ട് എന്ന് പറയുന്നത് വെറും വിഷമം കൊണ്ടാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. പ്രതിപക്ഷ നേതാവിന്റെ വിമർശനങ്ങളെ അടിസ്ഥാനരഹിതമെന്ന് പറഞ്ഞ് മന്ത്രി തള്ളിക്കളയുകയും ചെയ്തു. സംസ്ഥാന സർക്കാർ വിളിച്ചു ചേർത്ത സർവകക്ഷി യോഗത്തിൽ പങ്കെടുക്കുമെന്ന് VD Satheesan സ്ഥിരീകരിച്ചു. സോഷ്യൽ ഇമ്പാക്ട് അസസ്മെന്റ് റിപ്പോർട്ടിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നതിന് മുഖ്യമന്ത്രി വിളിച്ച യോഗമാണിത്. പ്രധാനപ്പെട്ട ഭരണപരമായ വിഷയങ്ങളിൽ പ്രതിപക്ഷത്തിന്റെ അഭിപ്രായവും നിലപാടും അറിയിക്കാനാണ് UDF യോഗത്തിൽ പങ്കെടുക്കാൻ തീരുമാനിച്ചത്.
വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ വി ഡി സതീശൻ രൂക്ഷ വിമർശനം ഉന്നയിച്ചു. വോട്ടർ പട്ടിക കളങ്കിതമാക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ ബിജെപിയുടെ ഏജന്റായി പ്രവർത്തിക്കുകയാണെന്ന് അദ്ദേഹം ആരോപിച്ചു. വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ കമ്മീഷൻ നിഷ്പക്ഷത പാലിക്കുന്നില്ലെന്നും ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി പക്ഷപാതപരമായി പ്രവർത്തിക്കുന്നുവെന്നും പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു. വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ശ്രമങ്ങളെ ബിജെപി ഒഴികെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എതിർക്കുന്നുവെന്നും വി ഡി സതീശൻ പറഞ്ഞു. തിരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ സുതാര്യതയും നിഷ്പക്ഷതയും ഉറപ്പുവരുത്തേണ്ടത് അനിവാര്യമാണ്. എന്നാൽ നിലവിലെ കമ്മീഷന്റെ നടപടികൾ സംശയകരമാണ്. പ്രതിപക്ഷം ഈ വിഷയത്തിൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികളുമായി ചേർന്ന് ശക്തമായ പ്രതിഷേധം ഉയർത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.